പോകുന്ന സ്ഥലമാണ് ഇതിന്റെ കാണുന്നത്. ഈ തോട് കണ്ടോ, ചെറിയ തോട്. വലിയ തോട്ടിൽ നിന്ന് വെള്ളം നിറഞ്ഞ് ഈ തോട്ടിലോട്ട് വെള്ളം കയറിയേക്കുവാണ്. നമ്മളെ കൂടാണ് ചൂണ്ടയിടുന്നത്. അവിടെ മൊത്തം ഈ ചെറിയ ചെറിയ മരങ്ങളും കമ്പൊക്കെ ഉണ്ട്. ഫുള്ള് കമ്പാണ്. ഇതിന്റെ അപ്പുറം കാണുന്ന വലിയൊരു കണ്ടമാണ്. അപ്പുറമാണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന സ്ഥലം. ഇവിടെയാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. കണ്ടോ, വെള്ളം കണ്ടോ, തോട്ടിലേക്ക് ഇറങ്ങി വെള്ളം നിറഞ്ഞ് കയറിയേക്കുവാണ് ഇങ്ങോട്ട് ഫുള്ള്. കണ്ടോ, ഇതിന്റെ ഇപ്പുറത്തെ പറമ്പിലൊക്കെ പെയ്ത്ത വെള്ളം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നുണ്ടോ. പെയ്ത്ത വെള്ളം ഇത് മൊത്തം 2 ദിവസത്തെ മഴയുടെ വെള്ളമാണ് ഇത് മൊത്തം ഇവിടെ കണ്ടോ ഫുള്ള്. നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. ഇത് നമ്മുടെ വെട്ടിലാണ് ഇന്നത്തെ തീറ്റ ഇട്ടേക്കുന്നത്. വെട്ടിലെ കൊളുത്തിയാണ് നമ്മൾ കല്ലുമുട്ടിയെ പിടിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം മീൻ കിട്ടുമില്ല എന്ന്. ചൂണ്ടിടാൻ പോവാ. കണ്ടോ, വെട്ടി കണ്ടോ, ഊരിപ്പോയി. ആ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ.
കണ്ടേ.
കണ്ടോ കണ്ടോ, ബാ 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 ബാ, ഒരെണ്ണോടെ കിട്ടി. ബാ, കണ്ടോ കല്ലുമുട്ടി. ഇത് കുറച്ച് വലിയ കല്ലുമുട്ടിയാണ്. നമ്മൾ വെട്ടിലിട്ടപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ചൂണ്ടയിൽ ഊരി ബക്കറ്റിടാം. ഇപ്പം രണ്ടെണ്ണം കിട്ടി. കിട്ടി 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 കിട്ടി. ഊപ്പ കല്ലുമുട്ടി കാണിച്ചാൽ ചെറുതല്ലേ, ചെറിയ കല്ലുമുട്ടിയാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ തീറ്റ ഇട്ടത് വെട്ടിലാണ് തീറ്റ ഇട്ടത്.
കിട്ടി കിട്ടി കിട്ടി. ചെറിയ കല്ലുമുട്ടി. നമുക്ക് പാത്രത്തിലിടാം അപ്പം കേട്ടോ. അവൻ്റെ കണ്ണില്ല കുത്തി കയറി. വാ, അയ്യോ, ഇത് വേണ്ട, കളയണ്ട കളയണ്ട. പോട്ടെ, നോക്കാം നോക്കാം, അതിനെ കിട്ടുമോ നോക്കാമല്ലോ. വാ വാ വാ. കിട്ടി കിട്ടി, അവനെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ള, അന്ന് കിട്ടിയതിനേക്കാളും വലുതായി ഇന്ന് കിട്ടുന്നതെല്ലാം കേട്ടോടാ. അന്ന് കിട്ടിയതെല്ലാം ചെറുതായിരുന്നു. പാത്രത്തിലിടാം, പാത്രത്തിൽ. കണ്ടോ, വെട്ടി കണ്ടോ? ഇരിപ്പ് ആ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ.
കണ്ടേ.
കണ്ടോ കണ്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് 5 കല്ലുമുട്ടി.